കൽപ്പകഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി അമീർ എം ടിയും സഹഭാരവാഹികളും ചുമതലയേറ്റു. ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ കരളലിയിപ്പിക്കുന്ന നമ്മൾ എത്രയെത്ര കണ്ടു. ആ മനുഷ്യൻ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്ന് കോട്ടയത്തെ പുതുപ്പള്ളിയിലേക്ക് ഒരു യാത്ര നടത്തിയപ്പോൾ കേരളത്തിലെ കൊടി നോക്കാതെ, നിറം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ എത്ര മനുഷ്യരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ച ജനസമ്പർക്കവും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും എന്നുള്ളത്. ഈ മുഖ്യമന്ത്രിയുടെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണ്? ഇടുക്കി എന്ന് പറയുന്ന ജില്ലക്കകത്ത്, വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന ഗ്രാമത്തിനകത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ആറു വയസ്സു മാത്രമുള്ള ഒരു പിഞ്ചു ബാലികയെ, ആറു വയസ്സു മാത്രമുള്ള ഒരു പിഞ്ചു ബാലികയെ ദിവസങ്ങളോളം ആഴ്ചകളോളം ക്രൂരമായി പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐയുടെ നേതാവായ അർജുൻ എന്ന് പറയുന്ന ഒരു ഡിവൈഎഫ്ഐയുടെ കൊടും ക്രിമിനലിനെ ഈ ഗവൺമെന്റ് എല്ലാ തരത്തിലും ഒത്താശ ചെയ്തു കൊടുത്ത് ജയിലിൽ നിന്ന് ഇറങ്ങാൻ സഹായിച്ച് ഇന്ന് ആ വണ്ടിപ്പെരിയാറിലെ ആ അമ്മയുടെയും അച്ഛന്റെയും മുന്നിലൂടെ വിലസി നടക്കുന്ന കാഴ്ചക്ക് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത്. വണ്ടിപ്പെരിയാറിലെ ലയത്തിൽ താമസിക്കുന്ന, ലയം എന്ന് പറഞ്ഞാൽ അവിടുത്തെ തേയില നുള്ളാൻ പോകുന്ന ആളുകൾ ഇടയിൽ കൊച്ചു പുര നിർമ്മിച്ചു നൽകുന്ന കൂട്ടമായി താമസിക്കുന്ന ഭാഗം, ആ ലയത്തിൽ താമസിക്കുന്ന പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആറു വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെ ചോക്ലേറ്റും മുട്ടായും നൽകി അർജുൻ എന്ന് പറയുന്ന ആ വണ്ടിപ്പെരിയാറിലെ ഡിവൈഎഫ്ഐയുടെ നേതാവ് പീഡിപ്പിച്ചു പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയപ്പോൾ അദ്ദേഹത്തെ ജയിലിൽ നിന്നിറങ്ങാൻ തരത്തിൽ എഫ് I ആറുകൾ എഴുതി അദ്ദേഹത്തിന് കേസിൽ നിന്ന് ഊരിപ്പോകുന്ന എല്ലാ സാഹചര്യങ്ങളും പബ്ലിക് പ്രോസിക്യൂട്ടർ നൽകിക്കൊടുത്ത് സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ നേതാവായതിന്റെ പേരിൽ മാത്രം ഇത്രയും കൊടും ക്രൂരത ചെയ്ത ഒരു മനുഷ്യനെ പാർട്ടി നോക്കി സംരക്ഷിച്ചെടുക്കുന്ന ഒരു പാർട്ടിയും ഒരു ഗവൺമെന്റും. ആ മനുഷ്യൻ ആ കുട്ടിയുടെ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് ആ.
കൽപ്പകഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അമീർ എം ടിയും സഹഭാരവാഹികളും ചുമതലയേറ്റു. പുത്തനത്താണി സ്പോർട്സ് ഡിസ്ട്രിക്റ്റിൽ നടന്ന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ ഉദ്ഘാടനം ചെയ്തു. റാഷിദ് കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ഉബൈദ് സ്വാഗതം പറഞ്ഞു. K P C C member Madhusoodanan Kadampuzha, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ president Shaji Pacheri, Nasar Thennala, Thirunavaya block president Naushad Kalpakanchery, Riyas M T, Ashraf Alathil, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി മുളക്കൽ, ആബിദ് മുന്നക്കൽ, ഹനീഫ മുല്ലഞ്ചേരി, D C C member Kunhammu, block Congress committee ഭാരവാഹികളായ കുഞ്ഞാവ നെടുവഞ്ചേരി, ഹിഷാം തങ്ങൾ, വിശ്വനാഥൻ, K C Sreedharan, Rayan K, K P Ummer, Abdu Athavanad, Janardhanan Thirunavaya, Mujeeb Kalliyath, Manu T P, K C Kasim, Makku Kallingaparamba, Basheer Mannekkara, Sahir master, Bavutty Haji, youth Congress പ്രസിഡന്റുമാരായ റിഷാദ് വെളിയമ്പാട്ട്, നിസാർ തിരുനാവായ, മുഹമ്മദ് അലി ആദവനാട്, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷാഹിദ് പതിയിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ആദവനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഹാരിസ് കെ ടി, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്ത കുഞ്ഞൻ കുറുകത്താണി, ഫരീദ് പുത്തനത്താണി, Jeddah O I C C regional secretary Ali Bapu എന്നിവരെ അനുമോദിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.